Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒത്തിരി പഴയ ഒരു വിഭവമാണ്. അതായത് പണ്ട് കാലത്ത് വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്നു, പക്ഷെ ഇപ്പം ഒരു വീടുകളിലും കാണാറില്ല. ഇപ്പം പിള്ളേർ വന്ന ഉടനെ നമ്മൾ കൊടുക്കുന്നത് എന്തോ പിസ്സ, ബർഗർ, ഇതുപോലുള്ള കടകളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് അറിയത്തുള്ളൂ. അപ്പം നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മളൊക്കെ കഴിച്ചിരുന്ന ഒരു കുഴിയപ്പം ഉണ്ടല്ലോ, കുഴിയപ്പമാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരുണ്ട ശർക്കര ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 കിലോ ഗോതമ്പ് പൊടി, ഒരു അരമുറി തേങ്ങ, തേങ്ങ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, ഒരു 1/4 ടീസ്പൂൺ ജീരകവും കുറച്ച് ഏലക്കായും. ഏലക്ക ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത് എനിക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ടാണ്. അപ്പോൾ എന്താണോ നിങ്ങളുടെ ഇഷ്ടം അതനുസരിച്ച് ചേർക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ശർക്കരയൊന്ന് ഉരുക്കാൻ വെക്കണം. അതോടൊപ്പം തന്നെ ഈ തേങ്ങയും ജീരകവും ഏലക്കയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ശർക്കര ഉരുക്കാൻ വെക്കാം. നമുക്ക് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയും ജീരകവും ഏലക്കയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മധുരമാണ് ചേർക്കുന്നത്, അതുകൊണ്ടാണ് ശകലം മാത്രം ഒരു ഉപ്പ് നമ്മൾ ഇതിനകത്തിട്ട് കൊടുത്തത്. നമുക്ക് മാവിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് ശർക്കര പാനി ചേർത്തതിന് ശേഷം മാത്രം പോരാത്ത വെള്ളം ചേർത്താൽ മതി. നമുക്കത് കട്ടയില്ലാതെ കലക്കിയെടുക്കണം. നമുക്ക് ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ചേർത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത്. അത് മതിയാകും. അതായത് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത്രയും മതി നമുക്ക്. നമുക്കിനി കുഴിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ തട്ടൊക്കെ ഒന്ന് എണ്ണ തേച്ചെടുക്കാം. ഇത് 10-21 വർഷം പഴക്കമുള്ള സാധനമാണ് കേട്ടോ എൻ്റെ ഈ പാത്രം. അപ്പോൾ പാത്രം കണ്ട് ആരും ഒന്നും പറയരുത്. നമുക്ക് ഈ കുട്ടകത്തിലേക്ക് തട്ട് വെച്ച് കൊടുക്കാം. നമുക്കിതുപോലെ നല്ല കുഴിവുള്ള ഒരു തവി എടുക്കണം. എന്നിട്ട് നമുക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതുപോലെ എല്ലാ കുഴിയിലും കോരി ഒഴിച്ചു കൊടുക്കാം മാവ്. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് പോലെ തന്നെ. അപ്പം ഇതിന് എൻ്റെ മക്കൾ സ്വർണ്ണാപ്പം എന്നാണ് പറയുന്നത്.
അപ്പോൾ നമ്മുടെ കുഴിയപ്പമൊക്കെ ഒന്ന് വെന്താന്ന് നമുക്ക് നോക്കണ്ടേ? അപ്പോൾ അതിന് നമ്മളൊരു കമ്പെടുത്തിട്ട് ഒന്ന് കുത്തി നോക്കണം. ഈ കമ്പയിലൊന്നും ഈ ഈർക്കിലയിലൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഴിയപ്പത്തിൻ്റെ പരിപാടി. നമുക്കിനി ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മുടെ കുഴിയപ്പമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ആ തട്ടിയിൽ നിന്ന് ഇതിനകത്തോട്ട് മാറ്റി. അപ്പോൾ എളുപ്പമല്ലേ? നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഗോതമ്പ് പൊടിയും ശർക്കരയും കൊണ്ട് നമുക്ക് പിള്ളേർക്ക് കെമിക്കലൊന്നും ചേർക്കാതെ നമുക്ക് നല്ല ഒരു കുഴിയപ്പം ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ പണ്ടൊക്കെ രാവിലെയെന്നോ ഉച്ചയ്ക്കോ വൈകിട്ടെന്നോ ഒന്നുമില്ല, രാവിലെ ഒരു കുഴിയപ്പം മാത്രം മതി, കറിയൊന്നും വേണ്ട. അപ്പം ഇപ്പം ആരും ഇതങ്ങനെ ഉണ്ടാക്കാറില്ല, ചില വീടുകളിലൊക്കെ കാണുമായിരിക്കും. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.